പ്രിയങ്ക ഗാന്ധിയുടെ ശക്തമായ പ്രതിപക്ഷ പോരാട്ടം കേന്ദ്ര ഭരണകക്ഷിയായ BJPക്ക് വലിയ തലവേദനയായി മാറുകയാണ്. പാർലമെന്റിനകത്തും പുറത്തും അവർ ഉയർത്തുന്ന രാഷ്ട്രീയ ആക്രമണങ്ങൾ അത് ദേശീയ രാഷ്ട്രീയത്തിൽ പുതിയ ചർച്ചകൾക്ക് വഴിവെച്ചിരിക്കുകയാണ്. കേന്ദ്ര സർക്കാരിൻ്റെ നയങ്ങളെയും തീരുമാനങ്ങളെയും തുറന്നു വിമർശിക്കുന്ന പ്രിയങ്ക ഗാന്ധിയുടെ നിലപാട് പ്രതിപക്ഷത്തെ കൂടുതൽ സജീവമാക്കിയിരിക്കുകയാണിപ്പോൾ. സാമ്പത്തികം, തൊഴിലില്ലായ്മ, വിലക്കയറ്റം, സാമൂഹിക നീതി തുടങ്ങിയ വിഷയങ്ങളിലാണ് പ്രിയങ്ക ഗാന്ധി പ്രധാനമായും BJPയെ പ്രതിരോധത്തിലാക്കുന്നത്. സമീപകാലത്ത് നടന്ന പൊതുയോഗങ്ങളിലും രാഷ്ട്രീയ പരിപാടികളിലും പ്രിയങ്ക ഗാന്ധി നടത്തിയ പ്രസംഗങ്ങൾ വലിയ ശ്രദ്ധ നേടിയിരുന്നു. ഭരണകക്ഷിയുടെ പരാജയങ്ങൾ ചൂണ്ടിക്കാട്ടിയും ജനവിരുദ്ധ നയങ്ങൾ തുറന്നു കാട്ടിയും പ്രിയങ്ക ഗാന്ധി നടത്തിയ വിമർശനം BJP നേതൃത്വത്തെ പ്രതിരോധത്തിലാക്കിയെന്നതാണ് വിലയിരുത്തൽ. പ്രിയങ്ക ഗാന്ധിയുടെ ഇടപെടലുകൾ കോൺഗ്രസിനുള്ളിൽ തന്നെ പുതിയ ഉണർവുണ്ടാക്കിയിട്ടുണ്ട്. അങ്ങനെയുള്ള കാര്യത്തിൽ യാതൊരു തർക്കവും വേണ്ട. ഏറെ കാലമായി മന്ദഗതിയിലായിരുന്ന പാർട്ടി പ്രവർത്തനം പല സംസ്ഥാനങ്ങളിലും വീണ്ടും ഊർജ്ജസ്വലമായി സജീവമാകുന്നുവെന്ന സൂചനകളാണ് പല സംസ്ഥാനങ്ങളിൽ നിന്നും ലഭിക്കുന്ന വിവരം. അധികാര ദുർവിനിയോഗം, കേന്ദ്ര ഏജൻസികളുടെ രാഷ്ട്രീയവൽക്കരണം, ജനാധിപത്യ സ്ഥാപനങ്ങളുടെ ദൗർബല്യം എന്നിവയാണ് പ്രിയങ്ക പ്രധാന വിമർശന വിഷയങ്ങളായി ഉന്നയിക്കുന്നത്. പ്രതിപക്ഷ ഐക്യത്തിനായി പ്രിയങ്ക ഗാന്ധി നടത്തുന്ന ശ്രമങ്ങളും BJPക്ക് വലിയ ആശങ്ക സൃഷ്ടിക്കുന്ന ഘടകമായി മാറിയിട്ടുമുണ്ട്. വിവിധ പ്രതിപക്ഷ കക്ഷികളുമായി അവർ നടത്തുന്ന ചർച്ചകളും സഹകരണ നീക്കങ്ങളും രാഷ്ട്രീയ നിരീക്ഷകർ വളരെ ശ്രദ്ധയോടെയാണ് വിലയിരുത്തപ്പെടുന്നത്. പാർലമെന്ററി രാഷ്ട്രീയം മാത്രമല്ല, തെരുവുകളിലെ സമരങ്ങളിലും പ്രിയങ്ക ഗാന്ധിയുടെ സാന്നിധ്യം വളരെ ശക്തമായി തന്നെ നമ്മൾ കഴിഞ്ഞ വർഷങ്ങളിലൊക്കെ കണ്ടിട്ടുള്ള കാര്യമാണ്. ജനകീയ വിഷയങ്ങൾ ഉയർത്തി പൊതുജനങ്ങളുമായി നേരിട്ട് ബന്ധപ്പെടുന്ന രാഷ്ട്രീയ ശൈലി BJPക്ക് വെല്ലുവിളിയായി മാറുകയാണ്. പ്രിയങ്ക ഗാന്ധിയുടെ നേതൃത്വത്തിലുള്ള പ്രതിഷേധ പരിപാടികൾക്ക് വർദ്ധിച്ചു വരുന്ന ജനപങ്കാളിത്തം ഭരണകക്ഷിയെ പ്രതിരോധത്തിലാക്കുന്ന മറ്റൊരു ഘടകം കൂടിയാണ്. പ്രത്യേകിച്ച് യുവാക്കളെയും സ്ത്രീകളെയും ആകർഷിക്കുന്ന തരത്തിലുള്ള രാഷ്ട്രീയ സമീപനമാണ് പ്രിയങ്ക ഗാന്ധി സ്വീകരിച്ചിരിക്കുന്നത്. BJP നേതൃത്വം പ്രിയങ്ക ഗാന്ധിയുടെ ആക്രമണങ്ങൾക്ക് ശക്തമായി മറുപടി നൽകാൻ ശ്രമിക്കുന്നുണ്ടെങ്കിലും പക്ഷേ എല്ലാ ആരോപണങ്ങൾക്കും തൃപ്തികരമായ ഒരു വിശദീകരണം നൽകുവാൻ BJPക്ക് സാധിക്കുന്നില്ല എന്നുള്ള വിമർശനവും പൊതുവെ ഉയർന്നു വരുന്നുണ്ട്. അടുത്തിടെ നടക്കുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പുകളുടെ പശ്ചാത്തലത്തിൽ പ്രിയങ്ക ഗാന്ധിയുടെ രാഷ്ട്രീയ നീക്കങ്ങൾ BJPയുടെ തെരഞ്ഞെടുപ്പ് തന്ത്രങ്ങളെപ്പോലും ബാധിച്ചേക്കാമെന്നുള്ള വിലയിരുത്തലുകളാണ് ഇപ്പോൾ ഉയർന്നു വരുന്നത്.